ഇന്ത്യൻ ജനാധിപത്യ ചരിത്രത്തിലെ മറ്റൊരു കറുത്ത ദിനമാവുകയാണ് ഫെബ്രുവരി ഇരുപത്തിയേഴ്. മൂന്ന് സംസ്ഥാനങ്ങളിലേക്ക് നടന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നടത്തിയ കുതിരക്കച്ചവടം ഒരിക്കൽ കൂടി നമ്മുടെ ജനാധിപത്യത്തെ നാണം കെടുത്തുന്നു. നമുക്ക് ലജ്ജിച്ച് തല താഴ്ത്തേണ്ടി വരുന്നു. പക്ഷേ ആ കറുത്ത ദിനത്തിൽ ഒരു വലിയ വെളിച്ചമായി മാറുകയാണ് കർണാടക. അമിത്ഷായുടെയും മോദിയുടെയും കുതന്ത്രങ്ങളെയെല്ലാം തകർത്തെറിഞ്ഞ് ബി ജെ പിയുടെ രാഷ്ട്രീയ കുതിരക്കച്ചവടത്തെ മുൻകൂട്ടി കണ്ട് പ്രതിരോധിച്ച് കർണാടകയിലെ ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ അവരെ അനുവദിക്കാതെ മൂന്ന് രാജ്യസഭാ സീറ്റുകളിലും വിജയമുറപ്പിച്ച് J D S B J P സംയുക്ത സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിയ കർണാടക കോൺഗ്രസിനും അതിന് നേതൃത്വം നൽകുന്ന ഡി കെ ശിവകുമാറിനും സിദ്ധരാമയ്യയ്ക്കും എത്ര അഭിനന്ദനങ്ങൾ നൽകിയാലും മതിയാകില്ല. ഉത്തർപ്രദേശിലും ഹിമാചൽ പ്രദേശിലും പ്രതിപക്ഷ എം എൽ എമാരെ റാഞ്ചിയെടുത്ത് വില കൊടുത്തു വാങ്ങി ബി ജെ പി നടത്തിയ അട്ടിമറി ഈ ജനാധിപത്യ ചരിത്രത്തിലെ മറ്റൊരു നാണക്കേടായി നിൽക്കുമ്പോഴാണ് ആ നാണക്കേടിലേക്ക് അഭിമാനമുള്ള കർണാടക ജനതയെ വലിച്ചിഴയ്ക്കാതിരിക്കാൻ ഡി കെ ശിവകുമാറും സിദ്ധരാമയ്യയും പുലർത്തിയ ജാഗ്രത വലിയ വിജയമായി മാറിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകയിൽ വലിയ വിജയം നേടിയതിന് പിന്നാലെ ഡി കെ ശിവകുമാർ സോണിയാഗാന്ധിക്ക് നൽകിയ ഒരു ഉറപ്പുണ്ടായിരുന്നു, ഈ കർണാടക ഇനിയും ഞങ്ങൾ നിങ്ങൾക്കായി നൽകും. കേന്ദ്രഭരണത്തിൽ കോൺഗ്രസിനെ എത്തിക്കുന്നതിന് വേണ്ടി വലിയ സംഭാവന കർണാടകയിൽ നിന്ന് ഉണ്ടാകും എന്ന് ശിവകുമാർ അന്ന് സോണിയാഗാന്ധിയോട് പറഞ്ഞിരുന്നു. അത് അക്ഷരം പ്രതി പാലിക്കുകയാണിപ്പോൾ ഡി കെ ശിവകുമാർ. നോക്കൂ, ബി ജെ പിക്ക് ഒരു സീറ്റ് മാത്രമേ അവിടെ ജയിക്കാനാകൂ എന്നുള്ള അവസ്ഥയുണ്ടാകുമ്പോഴും ജെ ഡി എസുമായി ചേർന്ന സഖ്യത്തിന് എൺപത്തിയഞ്ച് സീറ്റുകളെ പരമാവധി ഉള്ളൂ എന്ന നിലയിലും ഒരു അഞ്ച് എം എൽ എമാരെ അപ്പുറത്ത് നിന്ന് അടർത്തിയെടുത്ത് അവിടുത്തെ ജനാധിപത്യത്തെ അട്ടിമറിച്ച് കളയാമെന്ന് കരുതിയയിടത്ത് ബി ജെ പിക്കേറ്റത് വലിയ പ്രഹരമാണ്. യഥാർത്ഥത്തിൽ ബി ജെ പി പാളയത്തിൽ നിന്നൊരു എം എൽ എ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തു. ശരിക്കും അവിടെ കടുവയെ കിടുവ പിടിക്കുന്ന സാഹചര്യം. മുൻ മന്ത്രി കൂടിയായ സോമശേഖർ അദ്ദേഹം പറഞ്ഞത്, എനിക്കിഷ്ടപ്പെട്ട ഒരു നേതാവ് കോൺഗ്രസിൻ്റെ പട്ടികയിലുണ്ടായിരുന്നു, അദ്ദേഹത്തിന് ഞാൻ വോട്ട് ചെയ്തു, അതിനെന്താ കുഴപ്പം എന്നാണ്. ഡി കെ ശിവകുമാർ തുടക്കത്തിൽ തന്നെ വ്യക്തമാക്കിയിരുന്നു, ഞങ്ങൾ ഒരു കുതിര കച്ചവടത്തിനുമില്ല, എതിർചേരിയിൽ നിന്ന് ഒരു വോട്ടും പിടിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, ഞങ്ങളോടൊപ്പം നൂറ്റി മുപ്പത്തിയഞ്ച് എം എൽ എമാരുണ്ട്, നാല് സ്വതന്ത്രരുണ്ട്. ഈ നൂറ്റി മുപ്പത്തി ഒൻപത് വോട്ട് കോൺഗ്രസിൻ്റെ മൂന്ന് സ്ഥാനാർത്ഥികൾക്ക് ജയിക്കാൻ ധാരാളം. പക്ഷേ ഇപ്പോൾ ആ നൂറ്റി മുപ്പത്തി ഒൻപത് വോട്ടും കൃത്യമായി പെട്ടിയിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അഭിമാനകരമായ കാര്യം. കോൺഗ്രസിൻ്റെ രാജ്യസഭാ സ്ഥാനാർത്ഥികളായ അജയ് മാക്കനും സയ്യിദ് നാസർ ഹുസൈനും നാൽപ്പത്തിയേഴ് വോട്ടുകൾ വീതം കിട്ടി. ജി സി ചന്ദ്രശേഖരന് നാൽപ്പത്തിയഞ്ച് വോട്ട് കിട്ടി. വിജയിക്കാൻ ആവശ്യമായ വോട്ടുകൾ കൃത്യമായി തങ്ങളുടെ പെട്ടിയിലെത്തിക്കാൻ അവിടുത്തെ കോൺഗ്രസ് നേതൃത്വത്തിന് സാധിക്കുമ്പോൾ അത് bjp നടത്തിയ ഒരു വലിയ രാഷ്ട്രീയ കുതന്ത്രത്തിനുള്ള ശക്തമായ തിരിച്ചടി കൂടിയാണ്. ജനാധിപത്യത്തെ എവിടെ വേണമെങ്കിലും വിലക്കെടുത്ത് കളയാമെന്നുള്ള ധാരണയിലേക്ക് bjp മാറി. ജയിക്കുക എന്നുള്ളതിനപ്പുറം മറ്റൊന്നും അവർ ചിന്തിക്കുന്നില്ല. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിൽ മര്യാദയ്ക്ക് നടക്കേണ്ടുന്ന ഒരു ജനാധിപത്യ പ്രക്രിയ, നമ്മുടെ ഉപരിസഭയാണ് ഈ രാജ്യസഭ എന്ന് പറയുന്നത്, അവിടത്തേക്കുള്ള ഒരു തെരഞ്ഞെടുപ്പിൽ ജനപ്രതിനിധികളെപ്പോലും വിലക്കെടുക്കുന്നു എന്നുള്ളത് എത്ര ലജ്ജാകരമാണ്. അങ്ങനെ വിലക്കെടുക്കാൻ നിന്നു കൊടുക്കുന്ന പരനാറികളായ എം എൽ എമാരെ കുറിച്ച് നമുക്കൊന്നും പറയാനില്ല. അവരെ തെരഞ്ഞെടുത്ത ജനങ്ങളുടെ ഗതികേട്. ഹിമാചൽ പ്രദേശിൽ ഒൻപത് എം എൽ എമാരാണ് കൂറുമാറിയത് കോൺഗ്രസിൻ്റെ. സമാജ്വാദി പാർട്ടിയുടെ എട്ട് എം എൽ എമാരാണ് ഉത്തർപ്രദേശിൽ കൂറുമാറിയത്. ഇവരെയൊക്കെ വിലക്കെടുക്കുകയായിരുന്നു. ജനാധിപത്യത്തെ ഏത് വിധേനയും അട്ടിമറിച്ച് കളയാമെന്ന bjp ആ അധികാര ഗർവ് അതാണ് ഉത്തർപ്രദേശിലും ഹിമാചൽ പ്രദേശിലും കണ്ടത്. കർണാടകയിലും അതിനു വേണ്ടിയിട്ടുള്ള പരീക്ഷണമായിരുന്നു. എങ്ങനെയെങ്കിലും കോൺഗ്രസിൽ നിന്ന് എം എൽ എമാരെ അടർത്തിയെടുക്കാമോ എന്നുള്ള ശ്രമം. കർണാടകയിൽ congress അധികാരത്തിൽ വന്നതിൻ്റെ പിറ്റേന്ന് മുതൽ bjp ക്കാർ നടത്തുന്ന പരിശ്രമം അവിടെ നിന്ന് congress എം എൽ എമാരെ അടർത്തിയെടുത്ത് എങ്ങനെയെങ്കിലും തങ്ങൾക്ക് സർക്കാർ ഉണ്ടാക്കാമോ എന്ന നിലയിലാണ്. പക്ഷേ ഡി കെ ശിവകുമാർ എന്ന കരുത്തനായ ഒരു നേതാവ്, ശരിക്കും ഈ നമ്മുടെ കെ സി വേണുഗോപാലൊക്കെ കണ്ടു പഠിക്കണം, എങ്ങനെ ആയിരിക്കണം ഒരു സംഘടനയെ ഒരാൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുള്ള കാര്യം. കോൺഗ്രസിൻ്റെ സംഘടനാ ജനറൽ സെക്രട്ടറി ആണല്ലോ കെ സി വേണുഗോപാൽ. കർണാടകയിൽ ഡി കെ ശിവകുമാറും സിദ്ധരാമയ്യയും എങ്ങനെയാണ് കോൺഗ്രസിനെ ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ളത് ഒരു പാഠമാകണം എല്ലായിടത്തെയും കോൺഗ്രസുകാർക്ക്. ഹിമാചൽ പ്രദേശൊക്കെ congress വലിയ പോരാട്ടം നടത്തി നേടിയെടുത്ത ഒരു സംസ്ഥാനമാണ്. ആ സംസ്ഥാനത്ത് ഒൻപത് എം എൽ എമാർ കൂറുമാറുക എന്നൊക്കെ പറഞ്ഞാൽ അത് നിസ്സാരമായ കാര്യമല്ല. കൂറുമാറുകയല്ല, കൂറുമാറ്റുകയാണ് ചെയ്തത്. പക്ഷേ ആ കൂറുമാറ്റത്തിന് എം എൽ എമാരെ വിട്ടുകൊടുക്കാതിരിക്കാനുള്ള കരുത്ത് കർണാടകയിലേതുപോലെ നേതൃത്വത്തിനില്ലാതെ പോകുന്നു എന്നുള്ളതാണ് പ്രശ്നം. കോൺഗ്രസിന്റെ ഒരു പ്രധാനപ്പെട്ട നേതാവാണ് മനു അഭിഷേക് സിംഗ്വിയാണ് ഹിമാചൽ പ്രദേശിലെ രാജ്യസഭാ സ്ഥാനാർത്ഥിയായിരുന്നത്. അങ്ങനെ ഒരു സ്ഥാനാർത്ഥി അവിടെ മത്സരിക്കുമ്പോൾ ഉണ്ടാകേണ്ടുന്ന ജാഗ്രത പോലും congress നേതൃത്വത്തിന് ഉണ്ടായിട്ടില്ല. പക്ഷെ കർണാടകയിൽ അത് സംഭവിക്കാതെ നോക്കാൻ ഡി കെ ശിവകുമാറിനും സിദ്ധരാമയ്യയ്ക്കും സാധിച്ചു. തെക്കിന്റെ ഒരു വലിയ താക്കീതാണ് bjp യുടെ കുതിരക്കച്ചവടത്തിനെതിരായി. കർണാടക നേരത്തെയും ഇതുപോലെ കുതിരക്കച്ചവടത്തിന് പേര് കേട്ട ഇടമാണ്. കോൺഗ്രസിൽ നിന്ന് എം എൽ എമാരെ റാഞ്ചി എടുത്തിട്ടുണ്ട്. പക്ഷേ ആ തിരിച്ചടികളെയൊക്കെ കൃത്യമായി മനസ്സിലാക്കി അതിനുശേഷം ഡി കെ ശിവകുമാർ congress അധ്യക്ഷനായതിനു ശേഷം bjp യെ ഒരു ചുവട് പോലും ഈ കുതിരക്കച്ചവടത്തിലൂടെ മുന്നോട്ട് വയ്ക്കാൻ അനുവദിച്ചിട്ടില്ല എന്നൊരു ഇടത്തു തന്നെയാണ് ഡി കെ ശിവകുമാർ എന്ന നേതാവ് ദേശീയ തലത്തിൽ ശ്രദ്ധേയനായി മാറുന്നത്, പ്രതിപക്ഷ നിരയിലെ ഏറ്റവും കരുത്തനായ നേതാവ് എന്നുള്ള നിലയിലേക്ക് മാറുന്നത്. ഒരു സംശയവുമില്ല കാര്യത്തിൽ. കർണാടകയിലെ നിയമസഭാ വിജയത്തിന് പിന്നാലെ ഈ മിന്നുന്ന വിജയം കൂടിയാകുമ്പോൾ, അതായത് അട്ടിമറിക്കാനുള്ള എല്ലാ ശ്രമങ്ങളെയും ഇല്ലാതാക്കി അദ്ദേഹം നേടിയെടുത്ത വിജയം കൂടിയാകുമ്പോൾ, ഡി കെ ശിവകുമാർ എന്നുള്ള നേതാവ് ദേശീയ തലത്തിലെ കൗശലശാലികളായ നേതാക്കന്മാരുടെ കൂട്ടത്തിൽ, എണ്ണം പറഞ്ഞ നേതാക്കളുടെ കൂട്ടത്തിൽ എഴുതപ്പെടേണ്ട പേരായി മാറുകയാണ്. കോൺഗ്രസിന് ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നത് ഇത്തരത്തിൽ കൗശലശാലികളായ നേതാക്കളെയാണ്. നേരത്തെയൊക്കെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചിരുന്ന നേതാക്കൾ ഇതുപോലെ ബി ജെ പിക്ക് കുതിരക്കച്ചവടത്തിനായി തങ്ങളുടെ വാതിൽ തുറന്നിട്ട് കൊടുക്കുന്ന നിലപാടുകൾ സ്വീകരിക്കുന്നവരായിരുന്നില്ല. അത് കണക്കിലെടുത്ത് തന്നെയാണ് ബി ജെ പി ഇത്തരത്തിൽ ഉത്തർപ്രദേശിലായാലും ഹിമാചൽ പ്രദേശിലായാലും കർണാടകയിലായാലും ഒക്കെ സ്ഥാനാർത്ഥികളെ നിർത്താൻ തയ്യാറായത്. പക്ഷേ കർണാടകയിലെ കൗശലക്കാരനായ കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ ഡി കെ ശിവകുമാറിന് അതിനെ പ്രതിരോധിക്കാനുള്ള കരുത്തുണ്ടായിരുന്നു. അതിന് കേന്ദ്ര നേതൃത്വത്തിന്റെ പിന്തുണയൊന്നും വേണ്ട. അവിടെ വളരെ കൃത്യമായ ഇടപെടൽ ഡി കെ ശിവകുമാറിന്റെ ഭാഗത്തു നിന്നുണ്ടായി. അദ്ദേഹം തുടക്കം മുതൽ തന്നെ പറഞ്ഞിരുന്നു, ഞങ്ങൾക്കപ്പുറത്ത് നിന്നൊരു വോട്ടും വേണ്ട, ആരെങ്കിലും വോട്ട് ചെയ്താൽ നന്ദി, പക്ഷേ ഞങ്ങളുടെ വോട്ട് ചോരില്ല എന്ന്, ഞങ്ങളോടൊപ്പം നിൽക്കുന്ന സ്വതന്ത്രരുടെ വോട്ട് ചോരില്ല എന്ന്. അത് ചോരാതെ കാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഹിമാചൽ പ്രദേശിൽ അത് സാധിച്ചില്ല. സമാജ്വാദി പാർട്ടിക്ക് ഉത്തർപ്രദേശിൽ അത് സാധിച്ചില്ല. അതാണ് പറഞ്ഞത്, ജനാധിപത്യത്തെ വിലക്കെടുക്കാനും ഇല്ലാതാക്കാനും നാണം കെടുത്താനും ബി ജെ പി കുതിരക്കച്ചവടവുമായി രംഗത്ത് വരുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ കരുത്തുള്ള നേതാക്കന്മാരുടെ അഭാവം, സംഘടനാ സംവിധാനത്തിൻ്റെ അഭാവം, അത് പ്രതിപക്ഷ നിരയിലുണ്ട് ഇപ്പോഴും. അത് തുറന്നു കാട്ടപ്പെടുന്നതാണ് ഈ രാജ്യസഭാ തെരഞ്ഞെടുപ്പ്. പക്ഷേ ആ കറുത്ത ദിനത്തിൽ ജനാധിപത്യം ഒരിക്കൽ കൂടി അട്ടിമറിക്കപ്പെടുന്നത് നിസ്സഹായതയോടെ നോക്കി നിൽക്കേണ്ടി വരുന്ന ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തെ ജനങ്ങൾക്ക് പ്രതീക്ഷയുടെ വെള്ളി വെളിച്ചം പകരുന്നതാണ് ഡി കെ ശിവകുമാറും സിദ്ധരാമയ്യയും നയിക്കുന്ന കർണാടക കോൺഗ്രസിൻ്റെ ഈ വലിയ വിജയം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് അഭിമാനകരമായ ഒരു നേട്ടമായി തന്നെ നാം കണക്ക് കൂട്ടണം. തെക്കുനിന്ന് ബി ജെ പിയെ പടിയടച്ച് പിണ്ടം വയ്ക്കുന്നതിൻ്റെ മറ്റൊരു നീക്കം കൂടിയായി ഇതിനെ നാം കാണുക തന്നെ വേണം.